എടി, ഞാൻ കുളിച്ചിട്ട് വരാട്ടോ. ശരി ചേച്ചി. അല്ല മോനെ, ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറിക്കളാ. എത്ര ദിവസമായി ആ ഡ്രസ്സ് ഇട്ടിട്ട്. ആ ശരി അമ്മ, എനിക്ക് തണുത്തോണ്ടല്ലേ ഞാൻ ഇത് തന്നെ ഇട്ടത്. മക്കളൊന്ന് കുളിച്ച് മുടിക്കട്ടിയാവും കേട്ടോ. ശരി അമ്മ. ഏ അമ്മ, ഇതെന്താ ഈ പോക്കറ്റിൽ? ഈ ബോളിന്റെ ചെപ്പോ? ഇത് ഇതുവരെ പോയില്ലേ? തൽക്കാലം ഇത് ഈ ടേബിളിൽ ഇരിക്കട്ടെ, പിന്നെ എടുത്ത് ഉപയോഗിക്കാം. അവിടെ ഇരിക്കട്ടെ, ഞാൻ കുളിച്ചിട്ട് വരാം. ചേച്ചി, ഡോറ് തുറക്ക്. ചേച്ചി, ഒന്ന് തുറക്ക്. എന്താ അവിടെ? ചേച്ചി, ഈ മുറിയുടെ ഡോറ് തുറക്കാൻ പറ്റില്ല, തുറന്നതാ. എന്റെ അടിയേ, എന്ത് കഷ്ടകാലം പിടിച്ചൊരു ട്രിപ്പായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതിയെന്നായി പോയി. അത്രക്ക് പ്രശ്നങ്ങളായിരുന്നു ചേച്ചി? ആടി, ഒന്നും പറയണ്ട, വല്ലാത്തൊരു കാര്യം തന്നെ. അതിന് കാറ്റൊന്നുമില്ലല്ലോ. ചേച്ചി, അതെന്താ സൗണ്ട്? അയ്യോ, എന്താണെന്തോ. എന്റെ പൊന്നോ, ജനൽച്ചില്ലൊക്കെ തകർത്ത്. ഈ പിള്ളേരോട് ക്രിക്കറ്റ് എങ്ങാനും ദൂരെ പോയി കളിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. വാസം കൂട്ടിട്ട് വലിച്ചു. ജനലെല്ലാം പൊട്ടിയടി. ഈ പിള്ളേരൊരു കാര്യം, എത്ര പറഞ്ഞാലും കേൾക്കൂല. കാര്യം ഇപ്പൊ. ഹലോ ആന്റി, അപ്പ എത്തി. ആ, നീയായിരുന്നോ? നിന്നെ ഒന്ന് കാണാതിരിക്കുവായിരുന്നു. ഇങ്ങോട്ട് വാ. എന്താ ആന്റി വിഷയം? പറയൂ പറയൂ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കിടന്ന് ക്രിക്കറ്റ് കളിക്കരുതെന്ന്. ഇത് എത്രാമത്തെ ബോൾ കൊണ്ടാ ചില്ല് പൊട്ടുന്നേ? ചില്ലോ? എന്ത് ചില്ല്? എന്ത് ക്രിക്കറ്റ്? നിങ്ങൾക്ക് എങ്ങാനും ഗ്രൗണ്ടിൽ പോയി കളിച്ചൂടെ? എന്തിനാ ഇവിടെ? എന്താ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ? എന്റെ പൊന്നാന്റി, ക്രിക്കറ്റ് കളിക്കണ കാര്യമാണോ? ഈ നട്ട ചൂടത്ത് ആരേലും ക്രിക്കറ്റ് കളിക്കോ? അപ്പൊ നീയല്ലേ? അല്ല അല്ല അല്ല, എനിക്ക് ഈ നട്ട ചൂടത്തെ ക്രിക്കറ്റ് കളിക്കാൻ ഭ്രാന്തൊന്നുമില്ല, പറഞ്ഞേക്കാം. പൊതുവിവരം അറിയാൻ കുട ചൂടി വന്ന എന്നോട്. പിന്നെ ആരാ? ആരാ അത്?